Resonance, the study spot.
Hi all, welcome to Resonance the Study Spot. Resonance the Study സ്പോട്ടിൻ്റെ സാമൂഹിക ശാസ്ത്ര ക്ലാസ്സിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മൾ നമ്മുടെ അധ്യായം മൂന്നിലേക്ക് കടക്കുകയാണ്. മൂന്നാമത്തെ അധ്യായം, എസ് എസിലെ മൂന്നാമത്തെ അധ്യായത്തിലേക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. കുറച്ച് നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ്, ഏതാണ്ട് മുപ്പത്തിനാല് ദിവസങ്ങൾക്ക് ശേഷമാണ് വീണ്ടും നമ്മുടെ ചാനലിലേക്കൊരു വീഡിയോ അപ്ലോഡ് ചെയ്യപ്പെടുന്നത്. ചില സാങ്കേതിക തകരാറുകൾ മൂലം എന്നും ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്തിരുന്നത്, എല്ലാ വിഷയത്തിൻ്റെയും ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്തിരുന്നത് നമുക്ക് തുടരാൻ വേണ്ടി സാധിച്ചില്ല എന്നുള്ളതാണ്. ഈ വീഡിയോടൊപ്പം ആ ഒരു സന്തോഷ വാർത്ത കൂടെ പങ്കുവെക്കട്ടെ. നമ്മൾ ഇന്നു മുതൽ തുടർന്ന് എന്നും പഴയതുപോലെ തന്നെ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമെന്നും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളുമായി കണക്ട് ചെയ്ത് വെച്ചോളൂ. നിങ്ങളുടെ പരീക്ഷാ അടിസ്ഥാനത്തിൽ എല്ലാ സബ്ജക്റ്റിലും എല്ലാ വിഷയത്തിൻ്റെയും ലൈവ് ക്ലാസ്സുകൾ കൂടെ നമ്മൾ അറേഞ്ച് ചെയ്ത് തരുമെന്നുള്ള കാര്യം കൂടെ നിങ്ങൾക്ക് യൂട്യൂബിൽ ലൈവായിട്ട് ക്ലാസ് കാണാനുള്ളൊരു സൗകര്യം കൂടെ, മുൻവർഷ ചോദ്യ പേപ്പറുകൾ ഉൾപ്പെടെ എല്ലാ കണ്ടൻറ്റുകളും ചേർത്തുകൊണ്ട് ലൈവ് ക്ലാസ്സുകൾ കൂടെ ചേർത്തുകൊണ്ടായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടാവുക, സെഷൻസ് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് മനുഷ്യജീവിതം മധ്യകാലഘട്ടത്തിൽ എന്ന് പറയുന്ന മൂന്നാം പാഠഭാഗമാണ്. ഈ പാഠഭാഗത്തെക്കുറിച്ച് ആദ്യമേ പറയുന്ന അവസരത്തിൽ ഏറെ കണ്ടന്റ് കൂടുതലുള്ള ഒരു പാഠഭാഗമാണിത്. കണ്ടന്റ് വളരെ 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 കൂടുതലുള്ള ഒരു പാഠഭാഗമാണ്, പഠിക്കാൻ ഏറെയുള്ള. നമ്മൾ മറ്റ് ചാപ്റ്ററുകളെ കണ്ടന്റ് കുറവാണ് എന്ന് പറഞ്ഞ് പറയുകയല്ല, ഏറെ കണ്ടന്റ് കൂടുതലുള്ള രീതിയിലാണ് എന്ത് ചെയ്തിട്ടുള്ളത് ഈ പറഞ്ഞ ചാപ്റ്റർ അറേഞ്ച് ചെയ്തത്. അപ്പോൾ എല്ലാം ഒരുപാട് പോയിന്റുകൾ നിങ്ങൾക്ക് പഠിക്കാനുണ്ടാവും. സമയം വൈകിപ്പിക്കുന്നില്ല, നേരിട്ട് പാഠഭാഗത്തിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. സി ഇ അഞ്ചാം നൂറ്റാണ്ട് മുതൽ സി ഇ പതിനെട്ടാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടത്തെയാണ് മധ്യകാലമെന്ന് പൊതുവെ കണക്കാക്കുന്നത്. ലോകത്ത് എല്ലായിടത്തും ഇത് ഒരുപോലെ ആയിരുന്നില്ല. ഈ കാലഘട്ടത്തിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഉടലെടുത്ത ചില സാമ്രാജ്യങ്ങളെ നമുക്ക് പരിചയപ്പെടാം. ഓക്കെ, ഇങ്ങനെ തുടങ്ങുന്ന പാഠഭാഗത്തിൽ സാമ്രാജ്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കണം. ഒന്ന്, രണ്ട്, ആദ്യത്തെ പേജിൽ എത്രയാണ് ഉണ്ടാവുക, അടുത്ത പേജിൽ മൂന്ന്, നാല്, അഞ്ച്, ആറ് സാമ്രാജ്യങ്ങളുടെ പ്രത്യേകതകൾ അവിടെ നൽകിയിട്ടുണ്ട്.
ആ പട്ടിക വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പട്ടികയാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പട്ടികയിലേക്ക് കടക്കുന്നതിൻ്റെ മുന്നേ തൊട്ട് താഴത്ത് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു ചോദ്യം കാണിച്ചുകൊണ്ട് ആ ടോപ്പിക്കിലേക്ക് വരാം. ചോദ്യം എങ്ങനെയാണ്? മംഗോളിയൻ സാമ്രാജ്യത്തിൻ്റെ സവിശേഷതകൾ വിവരിക്കുക എന്ന് പറയുന്നതാണ് ചോദ്യം. ഈ ചോദ്യത്തിൻ്റെ ഒരൊറ്റ ശൈലിയാണിത്. ഇതിനെ വീണ്ടും അഞ്ച് തരത്തിലുള്ള ചോദ്യങ്ങളായി ചോദിക്കാനുള്ള സാധ്യത. അപ്പോൾ ഒരൊറ്റ പട്ടികയിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടത് ഏതാണ്ട് ആറ് ചോദ്യങ്ങളാണ്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് അവിടെ പഠിക്കാൻ വേണ്ടി തന്നിട്ടുള്ളത്. സാമ്രാജ്യം ഏതാണെന്നുള്ള പേര് തന്നിട്ടുണ്ട്, അതിൻ്റെ തലസ്ഥാനത്തെ പറയുന്നുണ്ട്, ഭരണാധികാരികളെ പറയുന്നു, അവരുടെ സംഭാവനകളെക്കുറിച്ച് പറയുന്നുണ്ട്. ഏറ്റവും ആദ്യം പൗരസ്ത്യ റോമ സാമ്രാജ്യത്തെക്കുറിച്ച് പറയുന്നു. വിശുദ്ധ റോമ സാമ്രാജ്യമാണ് രണ്ടാമത്, മൂന്നാമത് അറബ് സാമ്രാജ്യം, നാലാമത് ഓട്ടോമൻ സാമ്രാജ്യം, അഞ്ചാമത് മംഗോളിയൻ സാമ്രാജ്യം, ആറ് മാലി സാമ്രാജ്യം. അപ്പം ഇതിൽ എന്താണ് ഇവിടെ നിന്ന് പരീക്ഷയ്ക്ക് വരാനുള്ള ചോദ്യം എന്ന് ഡിസ്കസ് ചെയ്തുകൊണ്ട് നമുക്ക് തുടങ്ങാം. ഞാനതിന് ഓൾറെഡി നിങ്ങൾക്കൊരു ഉദാഹരണമായ ഒരു ചോദ്യം പറഞ്ഞിരുന്നു. മംഗോളിയൻ സാമ്രാജ്യത്തിൻ്റെ സവിശേഷതകൾ വിവരിക്കുക എന്നൊരു ചോദ്യം വരുന്നു. അപ്പോൾ നമ്മൾ എന്തൊക്കെ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മംഗോളിയൻ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമായിരുന്നു കാരക്കോറം. ഭരണാധികാരികളിൽ ചെങ്കിസ് ഖാൻ ആയിരുന്നു. സൈന്യത്തിൻ്റെ സവിശേഷത കുതിരപ്പടയുണ്ടായിരുന്നു. സുസംഘടിതമായ ചാരസംഘം, കൊറിയർ സമ്പ്രദായമൊക്കെ അവിടെ നിലനിന്നിരുന്നു എന്നുള്ള ഇത്രയും പോയിന്റുകൾ നിങ്ങൾ എഴുതുന്നതിനാണ്, ഇത്രയും പോയിന്റുകൾ നിങ്ങൾ അതിലേക്ക് രേഖപ്പെടുത്തുന്നതിനാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നത്, മാർക്ക് ലഭിക്കുന്നത്. ഇതിൻ്റെ ഒരു രണ്ടാമത്തെ ഉദാഹരണം കൂടെ ഞാൻ പറയാം. നിങ്ങളോട് പറയുന്നു, ഓട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയായിരുന്നു എന്നുള്ളൊരു ചോദ്യം വരുന്നു. അവിടുത്തെ സ്ഥലം കോൺസ്റ്റാന്റിനോപ്പിളാണെന്നും ഭരണാധികാരികളിൽ സുലൈമാനായിരുന്നെന്നും നിയമങ്ങൾ ക്രോഡീകരിച്ചിരുന്നു എന്നുള്ളൊരു രീതിയും കൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യണം, അവിടെ എഴുതാൻ വേണ്ടിയിട്ട് പറ്റണം. അപ്പൊ ഇത്തരത്തിൽ എഴുതുമ്പോൾ ഈ ആദ്യ രണ്ട് പേജിൽ, പാഠഭാഗത്തിൻ്റെ ആദ്യ രണ്ട് പേജിൽ കാണുന്ന ആറ് കണ്ടന്റ് പഠിച്ചാൽ അതിൽ നിന്നൊരു ചോദ്യം ഉറപ്പായും പ്രതീക്ഷിക്കാവുന്നതാണ്. ആറ് കണ്ടന്റ് പഠിച്ചാൽ പട്ടിക പഠിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളതാണ്, ഇരുന്ന് വായിച്ച് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നിങ്ങളത് പഠിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഓരോന്നും വായിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. അടുത്തതിലേക്ക് പോവാം. അടുത്തായിട്ട് നമ്മൾ പോകുന്ന ടോപ്പിക്കിൻ്റെ പേര് ഫ്യൂഡലിസം. മധ്യകാല യൂറോപ്പിൽ നിലനിന്നിരുന്ന സാമൂഹിക സാമ്പത്തിക വ്യവസ്ഥയായ ഫ്യൂഡലിസത്തെക്കുറിച്ച് നിങ്ങൾ മുൻ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടല്ലോ. അതിൻ്റെ പതന കാരണങ്ങളിൽ ചിലത് നമുക്ക് പരിശോധിക്കാം.
അപ്പോൾ നമ്മളോട് ചോദിക്കാൻ വേണ്ടി പോകുന്ന ചോദ്യം ഫ്യൂഡലിസം എന്തായിരിക്കും എന്നുള്ളതല്ല. ഇതൊരു വളരെ ഇമ്പോർട്ടൻ്റ് ടോപ്പിക്കാണ്. ഞാൻ പറഞ്ഞല്ലോ ഈ ചാപ്റ്ററിൽ ഒരു ഒരുപാട് ഇമ്പോർട്ടൻറ്റ് കണ്ടന്റുകളുണ്ട്. അപ്പോൾ ഇവിടെ അടുത്തത് നിങ്ങൾ പഠിക്കേണ്ടത് ഇതായിരിക്കും. ഫ്യൂഡലിസം എന്താണെന്നുള്ളതല്ല നമ്മൾ ചോദിക്കുന്നത്, അതിൻ്റെ പതനത്തിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയായിരിക്കും എന്നുള്ളതായിരിക്കും. ഫ്യൂഡലിസത്തിൻ്റെ പതന കാരണങ്ങൾ എന്തൊക്കെയായിരിക്കും എന്നുള്ളത് നോട്ട് എഴുതി തന്നെ വെച്ച് പഠിക്കണം. ഫ്യൂഡലിസത്തിൻ്റെ പതന കാരണങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് കറുത്ത മരണം, കുരിശ് യുദ്ധങ്ങൾ, മധ്യവർഗത്തിൻ്റെ ഉദയം. ഈ മൂന്ന് പോയിന്റുകളാണ് നമ്മൾ എവിടെ എഴുതേണ്ടത്? ഫ്യൂഡലിസവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ചോദിക്കാവുന്ന നമ്മളോട് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. അപ്പോൾ ഈ പാഠഭാഗത്തിൽ നിന്ന് നിങ്ങൾ നിർബന്ധമായും പഠിച്ചിരിക്കേണ്ട രണ്ട് ചോദ്യങ്ങൾ ഓൾറെഡി നമ്മൾ എന്ത് ചെയ്തു, ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഒന്ന്, നമ്മൾ ഏറ്റവും ആദ്യം പറഞ്ഞിട്ടുള്ള സാമ്രാജ്യങ്ങളുടെ സവിശേഷതകളാണ്. സാമ്രാജ്യങ്ങളുടെ സവിശേഷതകൾ എന്ന ആറ് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് തൊട്ടടുത്ത കണ്ടന്റായിട്ടുള്ള ഫ്യൂഡലിസമാണ്. ഫ്യൂഡലിസത്തിൽ നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യത്തെക്കുറിച്ച് നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഫ്യൂഡലിസത്തിന്റെ പതന കാരണം എന്താണ്. അടുത്ത ടോപ്പിക്കിലേക്ക് പോകണം നമ്മൾ. മധ്യകാല വാണിജ്യം. മധ്യകാല വാണിജ്യമാണ് അടുത്ത നമ്മുടെ ടോപ്പിക്. വ്യാപാരം നടത്തുന്നതിനായി നാം വിവിധ പാതകൾ സ്വീകരിക്കാറുണ്ടല്ലോ. മധ്യകാലത്തിലെ വാണിജ്യം നടന്നത് പ്രധാനമായും രണ്ട് പാതകളിലൂടെയാണ്. അവ ചുവടെ നൽകിയിരിക്കുന്നു. മാപ്പ് ഒന്ന് ശ്രദ്ധിച്ചു വെച്ചോളൂ. ഇവിടെ നിന്നും അടുത്ത ഒരു ചോദ്യത്തിന്റെ സാധ്യതകളാണ് മനസ്സിലാക്കുന്നത്. പാതകളും സവിശേഷതകളും പറയുന്നുണ്ട്. ഓക്കെ, പട്ടുപാത അഥവാ സിൽക്ക് റൂട്ട് എന്നറിയപ്പെടുന്നതാണ്. പ്രധാനമായും കരമാർഗമായിരുന്നു. ഓക്കെ, സുഗന്ധവ്യഞ്ജന പാത എന്ന് പറയുന്നത് പ്രധാനമായും കടൽ മാർഗമായിരുന്നു. അപ്പോൾ ഇതൊരു കണക്ഷൻ നിങ്ങളോട് ചോദിക്കാവുന്ന ഒരു രണ്ട് മാർക്കിൻ്റെയൊക്കെ ചെറിയ ക്വസ്റ്റ്യനാണ്. അപ്പോൾ ഇതൊന്ന് ആലോചിച്ച് വെച്ചേക്കാം. പട്ടുകര എന്നൊന്ന് ആലോചിച്ച് വെച്ചേക്കാം. ഓക്കെ, പട്ടുകര എന്നൊന്ന് ആലോചിച്ച് വെച്ചേക്കാം. പട്ടുകര. അപ്പോൾ പട്ടുപാത കരമാർഗമായിരുന്നുവെന്നും സുഗന്ധവ്യഞ്ജന പാത എവിടെയായിരുന്നു, കടൽ മാർഗമായിരുന്നു എന്ന് ഓർക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഹിന്റാണ്. അപ്പോൾ ഇതുവരെ നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ ഏതാണ്ട് മൂന്ന് ചോദ്യ സാധ്യതകൾ ആദ്യ ഭാഗത്ത് നിന്ന് തന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, പറഞ്ഞു വെച്ചിട്ടുണ്ട്. വീണ്ടും അടുത്ത ടോപ്പിക്കിലേക്ക് പോകുന്നു. മധ്യകാല നഗരങ്ങൾ. മധ്യകാല നഗരങ്ങൾ എന്ന ടോപ്പിക്കിലേക്കാണ്. മധ്യകാല നഗരങ്ങൾ. പ്രാചീന നഗരങ്ങൾ പതിനൊന്നാം നൂറ്റാണ്ടോടുകൂടി വീണ്ടും സജീവമായി. എന്നാൽ മറ്റു പ്രദേശങ്ങളിലെ നഗരങ്ങളെ അപേക്ഷിച്ച് ഇറ്റാലിയൻ നഗരങ്ങൾ ഈ കാലഘട്ടത്തിൽ വാണിജ്യത്തിൻ്റെ പ്രധാന കേന്ദ്രങ്ങളായി മാറിയതിൻ്റെ കാരണങ്ങൾ ചുവടെ നൽകിയിരിക്കുന്നു. വീണ്ടും അടുത്തൊരു ചോദ്യത്തിൻ്റെ സാധ്യതയാണ് ഇവിടെ പ്രതീക്ഷിക്കുന്നത്. നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ചോദ്യമാണ്. ചോദ്യം എങ്ങനെയായിരിക്കും ചോദിക്കുന്നുണ്ടാവുക, ശ്രദ്ധിച്ച് ചോദിക്കാം. ഇറ്റാലിയൻ നഗരങ്ങൾ ഇറ്റാലിയൻ നഗരങ്ങൾ മധ്യകാലഘട്ടത്തിൽ വാണിജ്യത്തിൻ്റെ പ്രധാന കേന്ദ്രങ്ങളായി മാറിയതിൻ്റെ കാരണങ്ങൾ എന്ത്? ഒരു ക്വസ്റ്റ്യനാണിത്, ഒരു ക്വസ്റ്റ്യനാണത്. അതിനെഴുതേണ്ട ഉത്തരങ്ങൾ എങ്ങനെയാണ്? തുറമുഖങ്ങളുടെ സാന്നിധ്യം, കച്ചവടക്കാർക്ക് ലഭിച്ചിരുന്ന ആനുകൂല്യങ്ങൾ, ഭരണാധികാരികളുടെ പ്രോത്സാഹനം. ഇത് അവിടെ മൂന്ന് പോയിന്റുകൾ നിങ്ങൾ രേഖപ്പെടുത്തേണ്ട. അപ്പോൾ നമ്മൾ ഒരു ഈ ചാപ്റ്ററിലെ അടുത്ത വീണ്ടും ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യനെ കുറിച്ച് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഞാൻ ഒന്നുകൂടെ ക്വസ്റ്റ്യനുകൾ ഓർമ്മപ്പെടുത്താം. ഏറ്റവും ആദ്യം നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള കണ്ടന്റ് എന്ന് പറയുന്നത് വലിയൊരു കണ്ടന്റാണ്. ആ കണ്ടന്റ് ഇങ്ങനെയാണ്: നമ്മുടെ സാമ്രാജ്യങ്ങളും അവരുടെ പ്രത്യേകതകളും. തൊട്ട് താഴത്ത് നമ്മൾ ഫ്യൂഡലിസത്തിൻ്റെ പതന കാരണങ്ങൾ ഡിസ്കസ് ചെയ്തു. അത് കഴിഞ്ഞ് മധ്യകാല വാണിജ്യം പ്രധാനമായും രണ്ട് രീതിയിലായിരുന്നെന്നും അത് പട്ടുപാതയും സുഗന്ധ വ്യഞ്ജന പാതയായിരുന്നു എന്നുള്ളതും നമ്മൾ പറഞ്ഞു. അതിൽ ഒരു കോഡ് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു, പട്ട് കര, മറന്നു പോകണ്ട. അത് കഴിഞ്ഞ് നേരെ നമ്മൾ പോകുന്നത് മധ്യകാല നഗരങ്ങളിലേക്കാണ്. മധ്യകാല നഗരങ്ങളിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കുന്ന ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് ഇറ്റാലിയൻ നഗരങ്ങളെക്കുറിച്ച് അല്ലെ. ഇറ്റാലിയൻ നഗരങ്ങൾക്ക് മധ്യകാലത്ത് ഉണ്ടായിരുന്ന വളർച്ചയെക്കുറിച്ച്, അല്ലെങ്കിൽ ആ കാലഘട്ടത്തിൽ വന്നിട്ടുള്ള വാണിജ്യ കേന്ദ്രങ്ങളായി മാറിയതിൻ്റെ കാരണം എന്താണെന്നുള്ളതായിരുന്നു ചോദ്യം. അതിന് മൂന്ന് പോയിന്റ് നമ്മൾ ചെയ്തിട്ട് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി നോക്കാം. ഈ കാലഘട്ടത്തിലെ ചില കിഴക്കൻ നഗരങ്ങളെയും പടിഞ്ഞാറൻ നഗരങ്ങളെയും നമുക്ക് പരിചയപ്പെടാം. ഇവിടെ കുറച്ച് പടിഞ്ഞാറൻ നഗരങ്ങളും കിഴക്കൻ നഗരങ്ങളും എന്ത് ചെയ്യുന്നുണ്ട്, തന്നിട്ടുണ്ട്. ഏറെ പ്രാധാന്യമുള്ളതല്ല, അതുകൂടി ഓർമ്മപ്പെടുത്തട്ടെ, ഏറെ പ്രാധാന്യമുള്ളതല്ല. ഓക്കെ, ഒരു പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയിൽ വളരെ കുറവ് കാണുന്ന മാത്രം ഒരു ടോപ്പിക്കാണ്. നമ്മളെല്ലാം പഠിച്ചു കഴിഞ്ഞ് പരീക്ഷയ്ക്ക് മുന്നേ പോകുന്നതിൻ്റെ മുന്നേ ജസ്റ്റ് ഒന്ന് മറച്ചു നോക്കുന്നതിൻ്റെ കൂട്ടത്തിൽ മാത്രം ഇൻക്ലൂഡ് ചെയ്താൽ മതി എന്ന് തോന്നുന്ന ഒരു കണ്ടന്റാണ്. ഓക്കെ, തുടർന്ന് അടുത്ത കണ്ടന്റിലേക്ക് പോവുകയാണ് നമ്മൾ. ഗിൽഡുകൾ. ഗിൽഡുകൾ മധ്യകാല നഗരങ്ങളിൽ വ്യാപാരം നിയന്ത്രിച്ചിരുന്നത് ഗിൽഡുകൾ എന്ന സംഘങ്ങളായിരുന്നു. അപ്പോൾ അതൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്, അത് നോക്കണം നമ്മൾ. എന്താണ് ഈ ഗിൽഡുകൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എഴുതാൻ വേണ്ടി പറ്റണം, മധ്യകാല നഗരങ്ങളിൽ വ്യാപാരം നിയന്ത്രിച്ചിരുന്നത് ഗിൽഡുകൾ എന്ന സംഘങ്ങളായിരുന്നു. ഓക്കെ, അല്ലെങ്കിൽ നമ്മളോട് വേറൊരു ചോദ്യം, ഒരു ഫിൽ ഇൻ the blanks ചോദിക്കായിരുന്നു, മധ്യകാല നഗരങ്ങളിൽ വ്യാപാരം നിയന്ത്രിച്ചിരുന്നത് ഡാഷ് ഏത് സംഘങ്ങളായിരുന്നു ചോദിച്ചാൽ നമുക്ക് അവിടെ എഴുതാൻ വേണ്ടി പറ്റണം, ഗിൽഡുകൾ എന്ന സംഘങ്ങളായിരുന്നു ഇത് ചെയ്തിരുന്നതെന്ന് എഴുതാൻ വേണ്ടി പറ്റണം. ഓക്കെ, ഗിൽഡുകളെ അവിടെ തരംതിരിച്ചത് കാണാൻ വേണ്ടി സാധിക്കാം. ഇതും ഒരു ചോദ്യ സാധ്യതയാണ്, നോക്കി വെക്കണം. ഗിൽഡുകൾ, കരകൗശല ഗിൽഡുകളുണ്ട്, വ്യാപാര ഗിൽഡുകളുണ്ട്. വ്യാവസായവൽക്കരണം, ഫാക്ടറി സമ്പ്രദായം, ശാസ്ത്ര സാങ്കേതിക രംഗത്തെ വളർച്ച എന്നിവ ഗിൽഡ് വ്യവസ്ഥയെ പതനത്തിലേക്ക് നയിച്ചു.
ഓക്കെ, ഇതും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് മനസ്സിൽ ഓർത്ത് വെക്കേണ്ട കണ്ടന്റിൽ പെട്ടിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഗിൽഡുകൾ എന്താണ്? ഇവിടുന്ന് രണ്ട് കണ്ടന്റുകൾ, സോറി ഗിൽഡുകൾ എന്നതിൻ്റെ ഉള്ളിൽ നിന്ന് മൂന്ന് പോയിന്റുകൾ നിങ്ങൾ ആലോചിക്കണം, മൂന്ന് കണ്ടന്റുകൾ നിങ്ങൾ ആലോചിക്കണം. ഒന്ന്, ഗിൽഡുകൾ എന്നാൽ എന്താണെന്നുള്ളത് ആലോചിച്ച് വെക്കണം. രണ്ടാമത്, ഗിൽഡുകളെ തരംതിരിച്ചിരിക്കുന്നത് എന്താണെന്നുള്ളത് ആലോചിക്കണം. മൂന്നാമത്തത്, ഇതാണ് അതിൽ ലീസ്റ്റ് ഇമ്പോർട്ടൻറ്റ്, ഏറ്റവും പ്രാധാന്യം കുറവുള്ള ഒരാളെന്ന് പറയുന്നത് ഇയാളാണ്, ഏറ്റവും പ്രാധാന്യം കുറവുള്ള. എന്താണ് ഈ പറഞ്ഞിട്ടുള്ള ഗിൽഡ് വ്യവസ്ഥയുടെ പതനത്തിലേക്ക് നയിച്ചതെന്നുള്ളൊരു കണ്ടന്റ് കൂടെ ഒന്ന് ഓർത്ത് വെക്കണം. റെഡി. അടുത്തത് നമ്മൾ പോകുന്നത് വിദ്യാഭ്യാസത്തിലേക്കാണ്. മധ്യകാലത്തെ വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. മധ്യകാല വിദ്യാഭ്യാസം നോക്കാം. പള്ളികളും സന്യാസി മഠങ്ങളും കേന്ദ്രീകരിച്ചുള്ള പ്രാഥമിക വിദ്യാഭ്യാസം, സർവകലാശാല കേന്ദ്രീകരിച്ചുള്ള വിദ്യാഭ്യാസം എന്നിങ്ങനെ മധ്യകാല വിദ്യാഭ്യാസം വ്യാപിച്ചിരുന്നു. പ്രാഥമിക വിദ്യാഭ്യാസത്തിൻ്റെ കേന്ദ്രം സ്കൂളുകളാണ്. ഇവ വിവിധ പ്രദേശങ്ങളിൽ വ്യത്യസ്ത പേരുകളിൽ അറിയപ്പെട്ടിരുന്നു. അബ്ബാസിയ കാലഘട്ടത്തിലെ പ്രാഥമിക വിദ്യാഭ്യാസ കേന്ദ്രങ്ങളെ മക്തബ് എന്നാണ് വിളിച്ചിരുന്നത്. എന്നാൽ തന ഇന്ത്യയിലെ പ്രാഥമിക വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ ഗുരുകുല സമ്പ്രദായം എന്നാണ് അറിയപ്പെട്ടത്. ഉന്നത വിദ്യാഭ്യാസത്തിനായി കിഴക്കും പടിഞ്ഞാറും നിരവധി സർവകലാശാലകൾ ഈ കാലഘട്ടത്തിൽ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. അവയിൽ ചിലത് നമുക്ക് പരിചയപ്പെടാം. ഓക്കെ, ഇത്രയും മധ്യകാല വിദ്യാഭ്യാസത്തിൽ അങ്ങനെ പ്രാധാ വളരെ പ്രധാന ഒരു പരീക്ഷാ കേന്ദ്രീകൃത ചോദ്യത്തിനുള്ള ടോപ്പിക്കൊന്നും കാണുന്നില്ല. പക്ഷേ അവിടെ ഒരു ജനറലായിട്ട് ചോദിക്കാൻ സാധ്യതയുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. ഇപ്പോൾ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്, മധ്യകാല വിദ്യാഭ്യാസത്തെക്കുറിച്ചൊരു കുറിപ്പ് തയ്യാറാക്കുക എന്നുള്ള ലെവലിലൊക്കെ ഒരു ചോദ്യം വന്നാൽ എപ്രകാരമായിരിക്കും നിങ്ങൾ എന്തൊക്കെ കണ്ടന്റുകളായിരിക്കും അതിൽ ചേർക്കുന്നുണ്ടാക്കുക എന്നുള്ളത്. അതിൽ ആദ്യത്തെ കണ്ടന്റ് നിങ്ങൾ ചേർക്കേണ്ടത് ഇതാണ്: പള്ളികളും സന്യാസി മഠങ്ങളും കേന്ദ്രീകരിച്ചായിരുന്നു പ്രാഥമിക വിദ്യാഭ്യാസം. പിന്നെ സർവകലാശാല കേന്ദ്രീകരിച്ചുള്ള വിദ്യാഭ്യാസം ഉണ്ടായിരുന്നു എന്നുള്ളത് എഴുതാം. അതേപോലെ പിന്നെ രണ്ട് സാധനങ്ങൾ, ഈ അബ്ബാസിയ കാലഘട്ടത്തിൽ പ്രാഥമിക മക്തബ് എന്ന് വിളിച്ചിരുന്നു നമ്മൾ പറഞ്ഞിരുന്നല്ലോ. അതേപോലെ പുരാതന ഇന്ത്യയിലെ പ്രാഥമിക വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ ഗുരുകുല സമ്പ്രദായം. ഇത്രയും കണ്ടന്റുകൾ അവിടെ ചേർത്ത് വെച്ചാൽ മതിയാവും. ഇത് തന്നെ ധാരാളമാണ്, ഏറെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ചോദ്യമല്ല. എന്നാലും നിങ്ങളോട് മധ്യകാല വിദ്യാഭ്യാസത്തെക്കുറിച്ചൊരു കുറിപ്പ് തയ്യാറാക്കാൻ വേണ്ടി പറയുന്ന സമയത്ത് അതിൽ വേണ്ടത് പള്ളികളും സന്യാസി മഠങ്ങളിലുമാണ് പ്രാഥമിക വിദ്യാഭ്യാസം. സർവകലാശാല എന്ന് പറയുന്ന ഒരു ടോപ്പിക് വേണം. അബ്ബാസിയ കാലഘട്ടത്തിലെ മക്തബ് വിദ്യാഭ്യാസ കേന്ദ്രങ്ങളെ മക്തബ് എന്ന് വിളിച്ചതിൽ വേണം. അതുപോലെ തന്നെ പുരാതന ഇന്ത്യയിലെ പ്രാഥമിക വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ ഗുരുകുല സമ്പ്രദായം ആയിരുന്നു എന്നുള്ള കാര്യം കൂടെ അതിൽ ഇൻക്ലൂഡ് ചെയ്ത് വെച്ചേക്കണം.
ഓക്കെ, ഇനിയും നമുക്ക് ഈ ചാപ്റ്ററിൽ കുറച്ച് കണ്ടന്റുകൾ കൂടെ പറയാനുണ്ട്. അത് നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഒരു പാർട്ട് ടൂയിലേക്ക് മാറ്റിക്കൊണ്ട്, ചെറിയ പാഠമല്ല വലിയ പാഠമാണ്. നമ്മളപ്പോൾ എവിടെ മുതൽ എങ്ങോട്ടേക്കായിരിക്കും ഇതിൻ്റെ ഒരു പാർട്ട് ടൂവിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവുക? നമ്മളിപ്പോൾ പറഞ്ഞു വെച്ചേക്കുന്ന വിദ്യാഭ്യാസം വരെയാണ്. അടുത്ത കാല ടോപ്പിക്കായിട്ട് മധ്യകാല സാഹിത്യം മുതലുള്ളത് നമുക്ക് തൊട്ടടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാവുന്നതാണ്. Thank you. ഞാൻ എന്നും പൊതുവെ ക്ലാസ്സുകളിൽ പറയുന്നുള്ളത് പോലെ ഞാൻ നമ്മുടെ എടുത്തിട്ടുള്ള എല്ലാ ക്ലാസ്സുകളുടെയും ലിങ്ക്, എല്ലാ വിഷയങ്ങളുടെയും ക്ലാസ്സുകളുടെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതുപോലെ തന്നെ എന്തുകൂടെ ചെയ്യാം, ഞാൻ നമ്മുടെ Resonance പഠന സഹായ ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള ലിങ്ക് കൂടെ താഴെ നൽകാവുന്നതാണ്. അപ്പോൾ നമുക്ക് ബാക്കി നിങ്ങൾ തീർച്ചയായിട്ടും ഞാൻ റിപ്പീറ്റ് ചെയ്യുന്ന റിപ്പീറ്റ് ചെയ്യാത്തൊരു കാര്യം എന്ന് പറയുന്നത് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തിന് ഈ വീഡിയോ അയച്ചു കൊടുക്കുന്നതിനെ കുറിച്ചൊന്നും ഞാൻ സൂചിപ്പിക്കുന്നില്ല. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും അത് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നുള്ളതിൽ ഏറെ സന്തോഷം. നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് ആൾ അടങ്ങുന്ന ഒരു ചെറിയ കുടുംബത്തിൽ നിന്നും ആരംഭിച്ചതാണ്. നമ്മൾ വളർന്ന് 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 നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഏതാണ്ട് അഞ്ഞൂറ് പിന്നിട്ടിരിക്കുന്നു എന്നുള്ളത് ഏറെ സന്തോഷം തരുന്ന കാര്യമാണ്. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയും. Thank you.